മാമിതാ മീൻ.
എടാ, നീ എത്ര സമയമായി പോയിട്ട്? ഞാൻ നിന്നെ എഴുതി തരാൻ നിൽക്കുന്നത്. ഇതെന്താ മീൻ?
ഞാൻ മീനൊന്നും എനിക്കറിയില്ല, മുറിച്ചിട്ട മീനാണ്.
മുറിച്ചിട്ട മീനാ? മുറിക്കണ്ടല്ല. വൈകി ഇത് എത്ര വിശക്കണ വാങ്ങിനി? വേറെ ഒന്നും കിട്ടിട്ട് എനിക്ക് വാങ്ങിക്കാൻ.
മേമ 150 ഉറുപ്പ്യ തന്നിനെ, അതിനെ ഞാൻ മേടിച്ചിന്.
150 ഉറുപ്പ്യ പറഞ്ഞാൽ 50 ഉറുപ്പ്യൊക്കെ വാങ്ങണ്ട, 100 ഉറുപ്പ്യ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരണം.
മേമക്ക് ഞാൻ മേടിച്ചിട്ടൊന്നും പോരാ. ഇനി അതാ പോയിക്കോ, ഇനി ഞാൻ പോവില്ല.
ഞാൻ വെറുതെ പറഞ്ഞാ നിന്നെ. 150 ഉറുപ്പ്യ ഒന്നും ഇല്ലാണ്ട് ഇപ്പം മീനൊന്നും കിട്ടൂല.
എന്നല്ലാതെ മീൻ കിട്ടീനെ.
അച്ഛ, ഇതാ നോക്കറ, ഒരു കഷ്ണം ഞാൻ കഴിച്ച മീനാണ് കൊണ്ടുവന്നിതാ ഈ വൈഗ പോയിട്ട് വാങ്ങിക്കൊണ്ടുവന്നത്. ഇതാ നോക്കറാ, ഇതാ. പൊരിക്കാറ്റം ചെയ്യാച്ചാ.
ഹലോ, നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ
ഞാൻ അലക്കുന്നൊന്നല്ലേ, ഇതാ മീൻ കൊണ്ടുവന്നേ, അതിന്റെ ബാക്കിൽ ഇട്ട് അരച്ചാൽ അതിന്റെ ചുളിയെല്ലാം പോകും.
ഇവള് അതിന് മീൻ കല്ലിനിട്ട് ഉരക്കാന്ന്. അപ്പൊ
കല്ലിനിട്ട് അരച്ചാൽ അതിന്റെ ചുളിയെല്ലാം പോകും.
നീ എന്നെ പറയാൻ പാടില്ല.
നിങ്ങൾ പറഞ്ഞോ.
അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ വൈഗക്കുട്ടി മീൻ വാങ്ങിക്കാൻ പോയിട്ട് മീൻ കൊണ്ടുവന്നു. അപ്പോൾ കഷ്ണം കഴിച്ച മീനാണേ. അപ്പോൾ 150 റുപ്യ കാറ്റാ വാങ്ങി. 150 റുപ്യ കൊടുത്തത് 150 റുപ്യക്ക് വാങ്ങി. പാവം. അപ്പോൾ കഷ്ണം കഴിച്ച മീനാണ്. അപ്പോൾ എന്ത് മീനിന്റെ പേരൊന്നും അറിയില്ല.
ഓക്ക് അതിന്റെ പേരറിയില്ല.
ആർക്കും അറിയാം, എനക്ക് നമുക്കും അറിയില്ല, വൈഗക്കും അറിയില്ല. അപ്പോൾ ആ മീനെടുത്തിട്ട് കുറച്ച് പൊരിക്കുകയും ചെയ്യാം. അത്രേ ഇല്ലു അല്ലേ? അഞ്ചാറ് കഷ്ണം ഇല്ലും. ഒരു മൂന്നാല് കഷ്ണത്തെ പൊരിക്കാം, ബാക്കി നമുക്ക് ചാറാക്കാം. ആ നവലും പിന്നെ നഷും ഇല്ല. അവർ ലതരെ വീട്ടിൽ പോയിട്ടായില്ല കണ്ണങ്ങാളി.
4 ദിവസമായി.
4 ദിവസമായി അവർ പോയിട്ട്.
ഒരാഴ്ച കഴിഞ്ഞിട്ടേ വരുള്ളൂ.
ഒരാഴ്ച കഴിഞ്ഞിട്ടേ വരൂല. വൈഗ വീട്ടിൽ പോയിട്ടല്ലേ? അവളെ അമ്മേടെ വീട്ടിൽ പോണത്രേ, 2 ദിവസം കഴിഞ്ഞിട്ട് പോകും. അപ്പോൾ അവൻ പെട്ടെന്ന് ഇത് എടുത്ത് പൊരിക്കാം ആദ്യം. അപ്പോൾ നല്ലോണം കല്ലിനിട്ട് ഉരച്ച് ഇതിന്റെ കുറച്ച് ചുളിയെല്ലാം ഉണ്ടായിനല്ലേ, നല്ല കളഞ്ഞു. പിന്നെ വൃത്തി ഒന്നുകൂടെ കഴുകണം അല്ലേ? നല്ല വൃത്തി ഒന്നുകൂടെ കഴുകണം. ഒന്നോ രണ്ടോ പ്രാവശ്യം നല്ല വൃത്തി കഴുകണം. ഇന്ന് പൂച്ച കൊടുക്കാനൊന്നും ഇല്ല അല്ലേ?
ഇന്നൊന്നും ഇല്ലടോ.
ഒന്നും ഇല്ലടോ ഇന്ന്. നെയ്യ്.
ഞാൻ ഒരു കഷ്ണം തരാം കേട്ടാ.
ആ, നല്ല ചാറിന് മരക്കി ചോറ് തരാം കേട്ടാ.
ആ, ചാറൊന്നും വേണ്ട, കഷ്ണം തന്നെ വേണമെന്ന് അറിയാം.
ആ, ചാറിനും വേണ്ട കഷ്ണം വേണമെന്ന് പറയുന്നത്. ആ, എന്നാ ഒരു കഷ്ണം തരാം.
ആരായിട്ടൊന്നും കൊടുക്കുന്നില്ല, നിനക്ക് തരാട്ടാ.
ആ, ഒരു കഷ്ണം തരാം.
ഒന്ന് കൊടുക്കാം.
അപ്പോൾ മീനെല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി മസാല അല്ലേ, മീനിലേക്ക് പുരട്ടാനുള്ള മസാല തയ്യാറാക്കാം. കാശ്മീരി മുളക് പൊടി
ഒരു സ്പൂൺ.
ആ ഒരു സ്പൂണ്.
കുറച്ച് കുരുമുളക് പൊടിയേ, കുറച്ച് മഞ്ഞൾപ്പൊടിയേ, കുറച്ചായിപ്പോയി അല്ലേ?
കുറച്ചും കൂടി ഇട്ടോ, തട്ടിയൊക്കെ കിട്ടുന്നില്ലേ?
മതി.
ഇഞ്ചി വെളുത്തുള്ളി ഇവിടെ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇതും കൂടി ഇതിലേക്ക് പുരട്ടാം. അത് നല്ലോണം കുഴച്ചു. ഉപ്പ് ചേർത്തിട്ടേ,
ഉപ്പ് ചേർക്കണം.
ഉപ്പ് പൊടിയുണ്ടേ. അപ്പോൾ ഉപ്പ് വേണി ഗ്ലാസിൻ്റെ ആക്കിയിട്ടുണ്ട്,
അത് ഞാൻ വേഗം പൊട്ടിക്കും, അതുകൊണ്ടാണ്.
ഗ്ലാസ് വേണി ആക്കിയിട്ടുണ്ട്. പ്ലാസ്റ്റിക് മാറ്റി ഗ്ലാസിൻ്റെ ബോട്ടിലാക്കിയിട്ടുണ്ട്. അധികം കൂടെ അല്ലേ കുറച്ച്. അപ്പോൾ നമ്മുടെ മസാല തയ്യാറായിട്ടുണ്ട്.
പൂച്ചക്ക് ഇന്നൊന്നുമില്ല. പൂച്ചയെ തരണേ.
മസാല നല്ല പിടിപ്പിച്ച് കൊടുക്കാം, വൃത്തി തേച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ മീനിൽ നല്ലോണം മസാല പുരട്ടി കൊടുത്തിട്ടുണ്ട്. നല്ലോണം ചെതുമ്പലിൻ്റെ മീനാവും നല്ല ഇത്. നല്ലോണം ചെതുമ്പൽ, ചെതുമ്പൽ ചൂളിയാണ്, ചൂളി ചൂളി
ചെതുമ്പല് പറഞ്ഞത് നമ്മ ചൂളി.
ചൂളി, അതന്നെ ചെതുമ്പലി. അതിൻ്റെ ഇത് കാണുന്നില്ലേ?
ആ മീനത്തെ ആ ചൂളി നോക്കി, അതിൻ്റെ ചൂളി കളിയെന്ന്
ആയില്ലേ?
എന്നിട്ട് കുളിപ്പിച്ച് വെക്കട്ട്,
കുളിപ്പിച്ച് കിടത്തണല്ലേ.
കുളിപ്പിച്ച്.
അപ്പോൾ തീ പിടിച്ചിട്ടുണ്ടേ, ഞാൻ കല്ല് വെച്ച് കൊടുക്കുക. അപ്പോൾ കല്ല് ചൂടായിട്ടുണ്ടേ, വെളിച്ചെണ്ണ മസാല ഇതിന് മുകളിൽ കുറച്ച് കറിവേപ്പില വിതറി കൊടുക്കുക.
നല്ല മണം കിട്ടട്ടല്ലേ?
ഈ ആടുജീവിതം കാണാൻ പോകുന്നുണ്ടാ?
പോണം. നല്ല പടല്ലേ?
നല്ല സിനിമയാണല്ലേ? അനുഭവ കഥയല്ലേ നജീബിന്റെ? അങ്ങ് ഓരോരാൾക്ക് എന്തെല്ലാം അനുഭവങ്ങളല്ലേ ജീവിതത്തിൽ. മനുഷ്യന്മാര്, ചില മനുഷ്യന്മാർ പറഞ്ഞാൽ ദ്രോഹിക്കാനായിട്ടുള്ള മനുഷ്യന്മാരുണ്ട് അല്ലേ? അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴുന്നേ, അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴുന്നേ, മണ്ണിൽ പുതുമഴ വീഴുന്നേ. സൂപ്പർ പാട്ടാ നല്ലത്. അപ്പൊ നമ്മുടെ ഒരു പുറം വന്നു അല്ലേ? നെയ്യിലെ മീനാവുന്നല്ലേ?
വലിയ മീനെല്ലാം നെയ്യുണ്ടാവുന്നല്ലേ?
വലിയ മീൻ നല്ല ടേസ്റ്റാണ്. നല്ല മീനിലെ മീൻ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നമ്മുടെ മീൻ പൊരിച്ച് റെഡി ആയിട്ടുണ്ടേ. രണ്ട് ഭാഗം ഫ്രൈ ആയി. പ്ലേറ്റിലേക്ക് മാറ്റാം അല്ലേ? അപ്പോൾ നമ്മുടെ മീൻ പൊരി ടേസ്റ്റ് ചെയ്ത് നോക്കേ. എൻ്റെ ഓരി എനിക്ക് ഇപ്പം തന്നെ തന്നിട്ടുണ്ട്. അതാ നല്ല ചൂട്, നല്ല നെയ്യിലെ മത്സ്യം കേട്ടോ. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല സോഫ്റ്റ്. അങ്ങനെ നമ്മുടെ പേരറിയാതെ മത്സ്യം നല്ല ടേസ്റ്റ് ഉണ്ട്. എന്നാ പിന്നെ ഓക്കെ.